Hi guys, Bigg Boss season six episode തൊണ്ണൂറ്റി രണ്ടിന്റെ റിയാക്ഷൻ ആണ്. റിയാക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കമന്റ്സ് വായിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇട്ട ആദ്യത്തെ അഞ്ച് പേരുടെ കമന്റ് ഞാൻ ഇവിടെ കൊടുക്കാം. ഇവർ അഞ്ച് പേരാണ് നമ്മുടെ വീഡിയോയിൽ ആദ്യം കമന്റ് ഇട്ടത്. bigg boss അൾട്ടിമേറ്റ് വരുന്നുണ്ടെന്ന് കേട്ടു, എന്താണ് ബ്രോയുടെ അഭിപ്രായം? വന്നാൽ അതിന്റെ റിവ്യൂ ചെയ്യാമോ? ചെയ്യും. പക്ഷെ അത് വന്നാലും അതിൽ മെയിൻ ടീംസ് ഒന്നും ഉണ്ടാവില്ല. പകിൽമാരാരും വരില്ല, ഡോക്ടർ റോബിൻ വരില്ല. അതായത് ഈ bigg boss വഴി ഒരു പേരുണ്ടാക്കിയ ആരും തിരിച്ചു വരില്ല. ഹേറ്റ് ഉണ്ടാക്കിയ ആൾക്കാരും അതുപോലെ തന്നെ പണിയില്ലാതിരിക്കുന്ന ആൾക്കാരും അതിൽ പങ്കെടുക്കാൻ ചാൻസ് ഉണ്ട്. സോ നല്ല ഗെയിമേഴ്സ് വരാൻ ചാൻസ് കുറവാണ്. വാച്ചിങ് ഫ്രം ബഹ്റിൻ. കണ്ടാ, ബഹ്റിൻ ഒരുത്തൻ കമന്റ് ഇട്ടാ, ബ്രോ താനൊരു സംഭവമാണ്, ബ്രോ കമന്റ് ഇട്ട നീ ഒരു സംഭവം തന്നെ. ചേട്ടാ ഞാൻ എന്റെ ബെസ്റ്റിയെ കിസ് ചെയ്തത് എന്റെ ഗേൾ ഫ്രണ്ട് കണ്ടു. You guys giving kisses. യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ ബാക്കിൽ ഇരിക്കുന്നത് കാർഡ്ബോർഡ് വെച്ച് വെച്ച് ഉണ്ടാക്കിയതാണോ? എടാ നിനക്ക് ഞാൻ കുറച്ച് കാർഡ്ബോർഡ് തരാം, നീ വെട്ടി ഉണ്ടാക്കി താ. പൊട്ട് വീഡിയോ ഇട്ട് നേടിയതാ. അതെ കാണ്. ശ്രീതുവിന് എവിടെ നിന്നാണോ ഇത്രയും വോട്ട് കിട്ടുന്നത്? ബ്രോക്ക് എന്താണ് തോന്നുന്നത്? എടാ കുറെ കോഴികളില്ലേ, അവരൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടാവും. ഞാൻ വോട്ട് ചെയ്യാറില്ല ഏട്ടാ. Bro how is the mic? Mic കൊള്ളാടാ, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ തരുന്നുണ്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ എന്താ തോന്നുന്നത്? അത് തന്നെ. ജിൻഡോക്കുണ്ട് മനസ്സ്, നോറയ്ക്കുണ്ട് ഇമോഷൻസ്, ഗബ്രിക്കുണ്ട് ജാസ്മിൻ, ശ്രീതുവിനുണ്ട് അർജുൻ, ശരത്തിനുണ്ട് ഫാൻസ്. പോടാ ഏട്ടാ, പുറകിലിരിക്കുന്ന ഷോർട്സിന്റെ ലൈറ്റ് കത്തിച്ച് കാണിക്കാമോ? അതിൽ ചാർജ് ഉണ്ടായില്ല, അതുകൊണ്ട് ഓഫായി പോണതാ. ബ്രോ ഈ പ്രാവശ്യം ഓഡിയൻസിലെ സുന്ദരി കുട്ടികളെ അവോയ്ഡ് ആക്കിയതാണോ? ഏത് സുന്ദരിനെയാടാ ഞാൻ അവോയ്ഡ് ആക്കി? ഞാൻ കണ്ടില്ലടാ, ശ്രദ്ധിച്ചില്ലടാ. സംസാരിച്ചതിന് സമയം കളയുന്നില്ല. നിങ്ങൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ please do subscribe our channel. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും നമുക്ക് കിട്ടുന്ന കൈയടിയാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളുടെ വ്യത്യസ്തമായ കമന്റുകൾ കമന്റ് ചെയ്യാൻ കൂടി ഓർക്കുക. അടുത്ത വീഡിയോയിൽ വായിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം. എന്നത്തെയും പോലെ പതിവ് പോലെ ഇന്നും ലാലേട്ടൻ വന്നു. കയ്യടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇവരാരെ പിടിച്ച് ഫ്രണ്ട് റോയിൽ ഇരുത്തിയേ? ആ സെക്കൻഡ് റോയിൽ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടോ? അവരായിരുന്നു ഫ്രണ്ട് റോയില് വരേണ്ടത്. അവരാണെങ്കിൽ ഫോക്കസും അല്ല. എന്താണ് bigg boss? ഏ ഒരു ഉത്തരവാദിത്വമൊക്കെ വേണ്ടേ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോ?
Sijo, happy birthday.
Thank you ലാലേട്ടാ.
അ- അപ്പൊ ഇന്ന് സിജോന്റെ ബർത്ത്ഡേ ആയിരുന്നാ? ശേ, ബർത്ത്ഡേ ആയിട്ട് വെറുത്ത ഡേ ആയി പോയ ആദ്യത്തെ ആളെ ഞാൻ കാണാം.
കാർട്ടൂൺ ഫേസ് ആണ്.
എല്ലാം ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ.
സിജോന് കുറെ ഗിഫ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഋഷി വേഗം തന്നെ പോയി ആ മിഠായി അടിച്ചു മാറ്റി.
ക്യൂട്ട്.
ഉം, പ്രണയലേഖനോ?
കാരണം എനിക്ക് ഈ ദിവസം സേവ് ആകുമ്പോൾ എനിക്ക് ഇച്ചിരി സന്തോഷം ഉണ്ടാവില്ല.
അതേ ഇപ്പൊ സിജോ പറയാണ്, എവിക്ഷന് ഞാൻ ഇന്നലെ എന്നെ സേവ് ആക്കണ്ട, ഇന്നത്തേക്ക് ഡിസിഷൻ പെൻഡിങ് വെച്ച് ഇന്ന് സേവ് ആക്കിയാൽ മതി എന്ന് ലാലേട്ടനോട് ഞാൻ ഇന്നലെ പറഞ്ഞതിന്റെ കാരണം എന്റെ ബർത്ത്ഡേ ഇന്നായതുകൊണ്ടാ.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ്
ഇരിക്കാം.
ലാലേട്ടൻ സിജോട് ഇരിക്കി.
സിജോമോനെ.
അതേപ്പോ സിജോനുള്ള വിഷിംഗ് വീഡിയോ വന്നു.
നാട്ടുരാജാക്കന്മാരുടെയൊക്കെ ഉണ്ടായിരുന്ന ആരൊക്കെയായിരുന്നു?
അതിപ്പോ ലാലേട്ടൻ ചോദിച്ചു, നാട്ടുരാജാവ് ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു മക്കളെ?
വീക്കാണല്ലോ, അപ്പൊ മാക്സിമം ഫണ്ണായിട്ട് കൊണ്ടുപോയാൽ മതി.
അപ്പൊ സിജോ പറഞ്ഞു, ലാസ്റ്റ് വീക്ക് അല്ലേ, അപ്പൊ നമ്മളൊരു ഫൺ മോഡിൽ കൊണ്ടുപോയാൽ മതി എന്നാണ് വിചാരിച്ചിരുന്നത്.
ജാസ്മിൻ അത്ര ഒരു ഹാപ്പി അല്ലല്ലോ ജാസ്മിൻ.
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, ജാസ്മിൻ മോൾ ഹാപ്പി അല്ലേ?
രാജാവായപ്പോഴും ഇവിടെ എല്ലാവരുടെയും മുഖം അങ്ങ് അണയുന്നതായിട്ട് ഞാൻ കണ്ടെനിക്ക് അറിഞ്ഞൂടാ.
ജാസ്മിൻ, എനിക്ക് അത്ര ഫണ്ണൊന്നും ഉണ്ടായില്ല ലാലേട്ടൻ, ഈ തള്ളു മാത്രമേ ഉള്ളൂ, എന്നോട് മാത്രമല്ല ഒരു ഒരു ഫണ്ണും അല്ലായിരുന്നു, ഭയങ്കര സീരിയസ് ആയിരുന്നു.
ഋഷി അല്ല അല്ല എന്ന് പറഞ്ഞ ഇങ്ങനെ തലയാട്ടുന്നല്ലോ, എന്താണ് ഋഷി?
ഋഷി എന്താ തലയാട്ടണേന്ന് ലാലേട്ടൻ ചോദിക്കണ കേട്ടില്ലേ? പറ ഋഷി, എന്താ കാര്യം?
ഒഴിഞ്ഞു മാറിയിട്ടാണ് അവിടുന്ന് പോയത്. അത് പിണങ്ങി പോയതായിട്ട് എനിക്ക് തോന്നിയത്.
അതെ, പിണങ്ങിപ്പോയി,
ഇപ്പൊ സായിൻ സായിന്
അത് സത്യമാണെന്ന് ജാസ്മിൻ സമ്മതിക്കുകയും ചെയ്തല്ലോ.
റെസ്പോൺസിബിലിറ്റി നെഞ്ചു വിരിച്ച് ഏറ്റെടുക്കാനുള്ള ധൈര്യം വേണം.
ഋഷി പോയിന്റ് ഒക്കെ പറഞ്ഞു തുടങ്ങിയാ എന്താലേ.
ഇപ്പൊ സായി ചെയ്തപ്പോഴായാലും ഇവർ പല ആൾക്കാരും ഇത് തട്ടിപ്പറിക്കാൻ നോക്കിയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ജിന്റോനോട് ചോദിച്ചു, ജിന്റോന്റെ ബുദ്ധി നമുക്കൊന്ന് ഡീകോഡ് ചെയ്യാം.
ഇവരെന്തായിരുന്നാലും ഈ സാധനം തട്ടിപ്പറിച്ച് മേടിക്കും. അപ്പൊ കുറച്ചു നേരം എനിക്ക് എന്തായാലും ഭരിക്കണം.
എനിക്ക് ഇവരെ കുറച്ചു നേരം ഭരിക്കണമായിരുന്നു ലാലേട്ടാ. അപ്പൊ ഇവരെങ്ങനെ പോയാലും എന്റെ തണ്ടടിച്ച് മാറ്റുമെന്ന് എനിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഇവരെ കുറച്ചു നേരം ഭരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഗെയിം സംഘടിപ്പിച്ചത്. അപ്പൊ ആ ഗ്യാപ്പിൽ എനിക്ക് ഇവരെ ഭരിക്കുകയും ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഗെയിം കഴിയുമ്പോൾ ഈ സാധനം കൊടുക്കുകയും ചെയ്യാം. എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
അന്ന് ഞാൻ എന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച കാര്യമാണ്.
ഞാനിപ്പോ ജിന്റോ പറഞ്ഞു ഇവരെടുക്കില്ല എന്നറിയാം, എന്നാലും ഞാൻ എന്റെ ദണ്ടും താക്കോലും സൂക്ഷിച്ചിരുന്നു.
തട്ടിപ്പറിക്കോ പറിക്കോ പറിക്കോ അത് നോക്കണം ജാസ്മിൻ.
ജാസ്മിനെ നീ അത് നോക്കണമായിരുന്നു.
കാണിച്ചു, പക്ഷെ ബുദ്ധി ഉണ്ടായില്ല ജാസ് ലാലേട്ടാ.
ബുദ്ധി ഇല്ല എന്നൊന്നും അങ്ങനെ പറയില്ല ജിന്റപ്പ.
ശരിക്കും പറഞ്ഞാൽ ഇത് മൊത്തം എല്ലാവരും ഫൺ മൂഡിൽ തന്നെയായിരുന്നു.
അഭിഷേക് നമ്മുടെ ജാസ്മിനെ കുറ്റം പറയാണ്.
അടുത്ത് പറയുകയും ചെയ്തു. എനിക്ക് പെട്ടെന്ന് എനിക്ക് സങ്കടമായി. പക്ഷേ
ജാസ്മിൻ അത് അംഗീകരിച്ചാ, പക്ഷെ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എനിക്ക് കുറച്ച് നേരം പോട്ടെ, അതിന് ശേഷം നോക്കാം.
ശ്രീത് പറഞ്ഞു, ലാലേട്ടാ ഞാനത് കുറച്ചു നേരം കളിച്ചിട്ട് തിരിച്ചു കൊടുക്കാന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ ഇവള് ഇങ്ങനെ ആക്കുന്നു ഞാൻ പ്രതീക്ഷിച്ച.
അത് എനിക്കുമേ ഞാൻ അത് വിചാരിച്ചില്ല അവള് പെട്ടെന്ന് വിട്ടുകൊടുക്കുമെന്ന്.
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ ടാസ്ക് കൊളാക്കി എന്ന് പറഞ്ഞാൽ മതി. ഇങ്ങനെ അത് ചെയ്തു ഇത് ചെയ്തു എന്നും പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ജിന്റോയുടെ ഗെയിം നല്ലതായിരുന്നു തോന്നോ?
ആ
അതേപോലെ ലാലേട്ടൻ ചോദിച്ചു, ജിന്റോന്റെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു ശ്രീതു?
എനിക്ക് ഇഷ്ടപ്പെട്ടു ജിന്റോ ചേട്ടൻ.
എന്റെ പൊന്നു ശ്രീതു, നല്ലതാണോ എന്ന് ചോദിക്കുമ്പോ കൊള്ളില്ല എന്ന് പറയണം, അതാണ് നമുക്ക് വേണ്ടത്.
ഓണത്തിനും ഒക്കെ നമ്മുടെ അവിടെ പഞ്ചായത്തിലൊക്കെ കാണുന്ന കൂട്ടി.
കറക്റ്റ് അർജുനെ, മറ്റേ നമ്മുടെ Shri Rajarajeshwari arts and sports ക്ലബിന്റെ ഓണാഘോഷ പരിപാടി ഞാനത് അന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന് ഏറ്റവും രസകരമായിട്ട് ആൾക്കാരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് തരുന്നത്.
ഓക്കെ ലാലേട്ടാ, ഇതൊക്കെ നമ്മൾ ഫണ്ണായിട്ടല്ലേ എടുക്കുള്ളൂ.
ഇതിൽ നിന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കുന്ന എഴുതിയിട്ടാണ്. നമ്മുടെ
എന്റെ പൊന്നു ലാലേട്ടാ, ഇതൊക്കെ മനസ്സിലാക്കി അതൊരു ഫണ്ണാക്കി തമാശയാക്കാനുള്ള ബുദ്ധിയൊന്നും അവർക്കില്ല ലാലേട്ട, ക്ഷമിക്ക്.
പരകായ പ്രവേശം ഗംഭീരമായിരുന്നു അല്ലേ?
അത് കഴിഞ്ഞ് ലാലേട്ടൻ അടുത്ത ടാസ്കിനെ പറ്റി ഡിസ്കസ് ചെയ്യാണ്, പരകായ പ്രവേശം.
ആ രണ്ടാമത്തെ
എന്തായിരുന്നു ജിന്റോ?
അപ്പൊ ജിന്റോ എന്തോ സ്വപ്നം കണ്ടിരിക്കുക. അപ്പൊ ജിന്റോനെ പിടിച്ചു. ജിന്റോ എന്താ ലാലേട്ടാ?
ജാസ്മിനായിട്ട് ചെയ്തത്.
എവിടെ ഇപ്പൊ ഉള്ള
മോനെ എവിടെ നീ പിള്ള?
ഉള്ള എല്ലാം മറന്നു പോന്നു.
ചെന്നൈയിലെ ബിഗ്
അപ്പൊ ജിന്റോ, ഞാൻ ചെന്നൈയില് അല്ലേ? അർജുന അടിക്കാനൊക്കെ പോണ്ടില്ല.
മറന്നു പോന്ന ചോദിക്കുമ്പോഴൊക്കെ.
അപ്പൊ ജിന്റോനോട് ചോദിക്കണ, ജാസ്മിനെ മനസ്സിലാക്കിയാണോ ചെയ്ത ജിന്റോ?
ആക്കിയിട്ടാണോ ചെയ്തത് അതോ ചുമ്മാ കളിയാക്കാൻ വേണ്ടിയാണോ?
ഇല്ല, എനിക്ക് അത്രേ അറിയാമുള്ളൂ.
എനിക്ക് ഇത്ര അറിയുള്ളൂ ലാലേട്ടാ, ഇത് കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ അറിയില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അർജുൻ.
അർജുൻ.
അപ്പൊ അർജുന്റെ പെർഫോമൻസ് ആണ് അതിൽ ഏറ്റവും സൂപ്പർ ആയെന്ന് എല്ലാവരും പറഞ്ഞു.
സിജോയോ?
ഞാൻ ശ്രീതുവായിട്ട്.
അതേപോലെ തന്നെ ഋഷിനോട് ചോദിച്ചു, അതേപോലെ നമ്മുടെ സിജോനോട് ചോദിച്ചു. അപ്പൊ എല്ലാവരും നല്ലതാണെന്ന് തന്നെയാണ് പറഞ്ഞത്.
അത് അഭിഷേകായിട്ട് തന്നെ ചെയ്തു. ഞാൻ
അത് ഇടയ്ക്ക്
അപ്പൊ അഭിഷേകിനോട് ചോദിച്ചു, അഭിഷേക് എങ്ങനെയുണ്ടായിരുന്നു ഋഷിയായിട്ട്? ഋഷി ഇവൻ അഭിഷേക് തന്നെയായിരുന്നു, ഋഷി ഒന്നല്ലായിരുന്നു, മേക്കപ്പ് ഇട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അഭിഷേക്.
ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അർജുനായിരുന്നു കൂടുതൽ ആ ഷോ സ്റ്റീൽ ചെയ്തത്.
എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു അർജുനായിരുന്നു ഈ ടാസ്കിന്റെ ഷോ സ്റ്റീലർ.
നമുക്ക് കാണണോ എന്തെങ്കിലും കുറച്ച്?
പിന്നെ എന്തേ പഴയ വീഡിയോ തന്നെ കാണിക്കുന്നത്? നിങ്ങക്ക് കണ്ടന്റ് ഇല്ലേ ഒന്നും?
ഇന്ന് അർജുൻ്റെ ക്യാരക്ടർ ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നോറ കാരണം നോറയ്ക്ക് ഗുണം ഉണ്ടായില്ലെങ്കിലും അർജുന് നല്ല ഗുണ. നോറ കാരണം നല്ല സപ്പോർട്ടും കിട്ടി.
ഇന്നലെ ഓഡീഷൻ നടന്നു എന്നൊക്കെ കേട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നു?
അതിന് ലാലേട്ടൻ ചോദിച്ചു, ജിന്റപ്പാ ഓഡിഷൻ എങ്ങനെയുണ്ടായിരുന്നു? ജിൻഡോ എന്തോ പിന്നെ സ്വപ്നം കണ്ടോണ്ടിരിക്കുക. ജിൻഡോ സ്വപ്നത്തിൽ ഋഷി എന്തോ ഓഡിഷൻ ആടാ? ഓ അഭിനയിച്ചത് ആ നല്ലതായിരുന്നു ലാലേട്ടാ.
ആ മോൾ നടന്നു.
ജെയിംസ് ക്യാമറ
ലാലേട്ടൻ ബി ലൈക്ക്, മോനെ ഷോ കാണാത്ത എനിക്ക് വരെ അറിയാലോ എന്ത് ഓഡിഷൻ ആണെന്ന്, മോനെ അറിയില്ലേ?
അല്ലെങ്കിൽ ചോദിച്ചാണ്.
എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ വേറെ?
എന്ത് പ്രോബ്ലം വരാനോ? ചെവിക്ക് പ്രോബ്ലം ഉണ്ടോന്ന്.
അത് തന്നെയല്ലേ.
അപ്പൊ ഋഷി ഇരുന്ന് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, എന്താ ഋഷി മോനെ ചിരിക്കുന്ന നീ?
ഏത് തന്നെയല്ലേ?
ഏത് തന്നെയല്ലേ? ആ എനിക്ക് മനസ്സിലായില്ല എന്ത്.
അപ്പൊ ഋഷി പറയാ, എന്നോട് അത് തന്നെയല്ലേ എന്ന് ചോദിച്ചു, ഞാൻ അത് തന്നെയാണെന്ന് പറഞ്ഞു, എനിക്ക് അത്ര അറിയുള്ളൂ ലാലേട്ടാ, ഏതാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ചോദിക്കാൻ
ഞങ്ങൾ ഞാൻ എന്തോ അത് തന്നെ അല്ലേ ചോദിച്ചപ്പോ പുള്ളി അതേന്ന് പറഞ്ഞു. അപ്പൊ വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിലോ? ജാസ്മിൻ വേറെന്തോ ആലോചിച്ചോണ്ടിരിക്കുക. ജാസ്മിൻ വാ, ഇവിടെ വാ.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ആ ജാസ്മിനും വേറെന്തോ ആലോചിക്കാൻ പോയി. ജാസ്മിൻ ഇല്ല ലാലേട്ടൻ, ഞാൻ ഇത് തന്നെ ആലോചിച്ചത്.
അച്ഛനായിട്ടല്ലേ ഭയങ്കര അഭിനയമായിരുന്നല്ലോ ജിൻഡോ.
സേ ജിന്റെ പൊങ്ങി.
അവരാണ് മുമ്പിലൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അവരാണെങ്കിൽ അഭിനയിക്കാൻ പറ്റില്ലേ? അപ്പൊ അവരുടെ സിനിമയിൽ ചാൻസ് കിട്ടിയ ജിന്റോക്ക് അഭിനയിക്കാൻ പറ്റില്ലല്ലോ.
ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട്
ഐസ്ക്രീം വാങ്ങിച്ചു കഴിക്കാതെ എന്നെ ചെയ്തൂലോ.
ഓ അതോ
എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണോ?
ആർക്കാ ആഗ്രഹം ഇല്ലാത്തത്?
എല്ലാവർക്കും ഉണ്ട് നിനക്കിറ.
എല്ലാവർക്കും.
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സിനിമയിൽ അഭിനയിക്കാൻ അത്ര ആഗ്രഹമാണോ? ഏ
മോസ്റ്റ്ലി എല്ലാവർക്കും ഉണ്ട്.
ജാസ്മിൻ മാത്രം കൈപൊക്കിയില്ല.
എന്ത് ചോദ്യം ലാലേട്ടൻ, ആർക്കാ ആഗ്രഹം ഇല്ലാത്തത്?
എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടെന്നല്ല ലാലേട്ടാ.
അപ്പൊ ലാലേട്ടൻ ജാസ്മിനോട് ചോദിച്ചു, എന്താ ജാസ്മിന് ആഗ്രഹമില്ലേ? ജാസ്മിൻ എനിക്ക് അത്ര ആഗ്രഹമൊന്നുമില്ല. ഇപ്പൊ ഇവന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമ നടൻ ആവണം എന്ന് പറഞ്ഞു നടക്കാം. എനിക്കങ്ങനെ ഒന്നുമില്ല, എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വന്ന് അഭിനയിക്കും, നല്ല റോളൊക്കെ കിട്ടിയാ ഞാൻ അഭിനയിക്കും, അത്രേ ഉള്ളൂ ലാലേട്ടാ.
അങ്ങ് അതിയായ ആഗ്രഹമൊന്നുമില്ല, ചെയ്യ കിട്ടിയാ ചെയ്യ അങ്ങനെ.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ഓ അതായത് അവര് വീട്ടിൽ വന്ന് അഭിനയിക്കും മോളെ അഭിനയിക്കും മോളെ എന്നൊക്കെ പറയുമ്പോഴായിരിക്കും നീ അഭിനയിച്ചത് അല്ലെ?
അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞു.
അയ്യോ അയ്യോ അങ്ങനൊന്നുമല്ല.
ശ്ശോ, എന്തൊക്കെ തോന്നല ഓരോരുത്തർക്ക്.
കഴിവുള്ള ആൾക്കാർക്കൊക്കെ നമ്മളത് ചെയ്തു തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
അല്ല ലാലേട്ടാ, ഈ കഴിവുള്ള ആൾക്കാർ പുറത്ത് ഇഷ്ടം പോലെ ഉണ്ട്, അവർക്കൊന്നും ഒരു ചാൻസ് കൊടുക്കണല്ലോ.
പ്രൊഡ്യൂസറായ അഭിഷേക് അല്ലേ?
ലാലേട്ടനെ എല്ലാവരും ഇങ്ങനെ തന്നെ ഇപ്പൊ അഭിഷേകിനെ ആണെങ്കിൽ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചു, നിങ്ങൾ ഇങ്ങനെ അഭിനയിച്ചു അങ്ങനെ അഭിനയിച്ചു എന്നൊക്കെ സംസാരിച്ചു. എന്നിട്ട് ഋഷിനെ വിളിച്ചു.
ഋഷിക്ക് അങ്ങനല്ലല്ലോ, ഋഷി ഒരുപാട് അഭിനയിച്ചിട്ടൊക്കെ ഉള്ള ആളല്ലേ.
എന്റെ ലാലേട്ടൻ പറയണ ഋഷി ഒരുപാട് അഭിനയിച്ച ആളല്ലേ? ഏ
ആ അല്ല, ഞാന് സിനിമയല്ലല്ലോ ലാലേട്ടാ, അപ്പോഴും ഒരു
അങ്ങനെയൊന്നുമില്ല, ഞാൻ സിറ്റ്കോമാണ്, ടി വിയിൽ അഭിനയല്ലേ. സിനിമ എന്ന് പറയുമ്പോ വേറെ സംഭവമാണല്ലോ ലാലേട്ടാ.
സിജോ മാത്രമായിപ്പോയോ?
ആ ഞാൻ നോറയായിട്ടായിരുന്നു.
സിജോ നോറയുടെ കൂടെയാണല്ലോ അഭിനയിച്ചത്.
ആ സിജോയെ സംസാരിക്കാൻ സമ്മതിക്കാത്തൊരു കുട്ടിയായിട്ട്, പക്ഷെ വളരെ നന്നായി.
ലാലേട്ടാ നോറേനെ പറ്റി ഒന്നും അറിയില്ലേ? നോറ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ ശ്വാസം പോലും എടുക്കാതെ സംസാരിക്കും. സിജോന് പോലും സംസാരിക്കാൻ പറ്റില്ല. അതാണ് നോറ.
നമുക്ക് പെട്ടെന്ന് ഇല്ല ഇല്ല.
ശരിക്കും ഇതിനു മുമ്പ് കണ്ട് അങ്ങനെ പോയിട്ടുണ്ടോ കാണാൻ?
അപ്പൊ
അത് സിജോ നോണ പറഞ്ഞാട്ടാ. സിജോ പോയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഋഷി പോയിട്ടുണ്ടോ?
അല്ല, ഇല്ല ഇല്ല, ഞാൻ പോയില്ല.
ലാലേട്ടൻ ചോദിച്ചു, ഋഷി മോനെ നീ പെണ്ണ് കാണാൻ പോയോ? ഇല്ല ലാലേട്ടൻ, ഞാൻ പോയിട്ടില്ല.
പോയെന്ന്? പോയിട്ടുണ്ടോ?
ജിൻഡോ, ആ ഞാൻ പോയിട്ടുണ്ട് ലാലേട്ടാ.
അത് അത് തന്നെയല്ലേ
അതന്നെ.
ഒരാള് പെണ്ണ് കാണാൻ പോയാൾ അമേരിക്കയില.
നിലവില് എനിക്കൊരു ആള് റിങ് ഇട്ടിട്ട് പോയിട്ടുണ്ട്.
അമേരിക്കയിലെ?
ലാലേട്ടൻ ചോദിച്ചു, "എ- എന്നെയൊക്കെ നീ കല്യാണം വിളിക്കടാ മോനെ?
ഞങ്ങളെയൊക്കെ വിളിക്കോ കല്യാണത്തിന്?
അതിനോട് വെയിറ്റ്. ഓ, ലാലേട്ടൻ വരുമോ?
ജിൻഡോ, ലാലേട്ടൻ വിളിച്ചാ വരോ ഇനി?
അല്ല, വരുമോ എന്നുള്ള അടുത്തതല്ലേ, ഞാൻ വിളിക്കോ?
ലാലേട്ടൻ വരോ ഇല്ല എന്നൊക്കെ ഉള്ളത് പിന്നെ, നീ വിളിക്കോ?
തീർച്ചയായിട്ടും ഇപ്പോഴേ വിളിച്ചേക്കണു, ലാലേട്ടൻ വരണം.
ജിൻഡോ ഇപ്പൊ തന്നെ വിളിച്ചിരിക്കുന്നു. ആ.
അങ്ങനല്ല, വെറുതെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടോ?
ഇല്ലില്ല, പോയിട്ടില്ല.
ഒരിടത്തും പോയിട്ടില്ല.
ഓ പോയിട്ടില്ല, കൊച്ചു കള്ള.
ആഗ്രഹമുണ്ടോ?
ഇത് കഴിഞ്ഞിട്ട് നോക്കാം.
ഇത് ഇത് രണ്ടു മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞിട്ടോ? ഓക്കെ, തമാശയ്ക്ക് പറഞ്ഞെന്നുള്ള ഇരിക്കാം.
ശ്രീതു നീ ഇതെല്ലാം കേക്കണ്ട.
ഞാനൊരു ആദ്യം ഒരു ഒരു പേര് പറയാം, അല്ലെങ്കിൽ ഒരു വാക്ക് പറയാം.
നമുക്ക് എന്തായാലും ഗെയിമിലേക്ക് പോവാം.
ആർക്കാണ് ഏറ്റവും കൂടുതൽ യോജിക്കുക എന്ന് പറയണം.
അപ്പൊ ഗെയിം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഓരോ വാക്ക് പറയും. ആ വാക്ക് പറയുമ്പോൾ ഈ bigg boss വീട്ടിൽ വന്ന ഏത് മത്സരാർത്ഥിനെയാണോ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് അവരുടെ പേര് പറയാ, ആ കാരണം പറയാ.
അതായത് തനിക്ക് വേണ്ടതെല്ലാം ചൂണ്ടയിട്ട് പിടിക്കുന്ന വ്യക്തി. സിജോ തന്നെ.
അപ്പൊ ആദ്യത്തെ വാക്കായിരുന്നു ചൂണ്ട. അപ്പൊ സിജോ ചൂണ്ട ജിൻഡോക്ക് കൊടുത്തു.
ആണോ? ആണോ ജിൻഡോ?
അതെ അതെ, ഞാൻ അങ്ങനെയല്ല, അതായത് നമ്മൾ
ചൂണ്ടയിടാറുണ്ടോ?
ലാലേട്ടൻ ചോദിച്ചു, ജിൻഡോ അത് ശരിയാണോ? അപ്പൊ ജിൻഡോ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ വന്നപ്പോ ലാലേട്ടൻ ചോദിച്ചു, ചൂണ്ടിടാൻ പോയിണ്ടോ? ആ പോയിണ്ട്.
പോയിട്ടുണ്ട്.
ആ, ഇരിക്കാം.
അന്ന് അവിടെ ഇരുന്നോ.
കുശലക്കാരനായ വ്യക്തി ആർക്ക് കൊടുക്കാം?
രതീഷാക്കാക്ക് കൊടുക്കാം.
ആണോ?
അടുത്തത് കുറുക്കൻ എന്നുള്ള വാക്കായിരുന്നു. കൗശലക്കാരനായ കുറുക്കൻ. അത് നമ്മുടെ ജാസ്മിനോടാണ് ചോദിച്ചത്. ജാസ്മിൻ രതീഷിന് കൊടുത്തു.
രതീഷാക്കാക്ക് കൊടുക്കാം.
ആണോ?
ആ
രതീഷ് അക്കയാ, അത്ര നാൾ ഇക്കായിരുന്നില്ല.
ഓക്കെ, ഓന്ത്. ഓന്ത് ആർക്ക് കൊടുക്കാവുന്നൊരു പേരാണ് ഓന്ത്.
അപ്പൊ ഓന്താരാന്ന് ചോദിച്ചു ലാലേട്ടൻ. അപ്പൊ ജാസ്മിൻ കൈവക്കി, കറക്റ്റാ നീ തന്നെ ഓന്ത്.
ആണോ?
ആ, ആ ഞാൻ ആളെ പറയാന്ന്.
ആ
അയ്യോ ലാലേട്ടൻ ഞാൻ ഓന്തെന്നല്ല, ഞാൻ പറയാന്ന്.
ആ ജിൻഡോ കാക്ക.
ആണോ?
ആ ആയിട്ട് നിന്ന് നോണ പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും നിറം മാറാൻ ഭയങ്കര മിടുക്കുള്ള മനുഷ്യനാ.
എന്റെ പൊന്ന് ജാസ്മിനെ, ആദ്യം സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം എടുത്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ പോ. ആരാണ് നിറം മാറിയതെന്നും ആരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്നും ആരാണ് വാക്ക് മാറ്റി പറഞ്ഞതെന്നും ആരാണ് നുണ പറഞ്ഞതെന്നും എല്ലാവർക്കും അറിയാം.
തൊട്ടാ ചൊറിയുന്നൊരു വ്യക്തി. ഋഷി പറ.
നോറ എനിക്കങ്ങനെ.
ചൊറിയണം എന്നുള്ളത് കൊടുത്തത് ഋഷി നോറക്കി.
ഞാൻ ഈ അർജുന പറയും. അർജുന പണ്ട് നമ്മുടെ
അടുത്തതാണ് കോഴി, അത് നമ്മുടെ അർജുന കൊടുത്തു. സത്യം.
കോഴിയായിട്ടൊക്കെ അഭിനയിച്ച പെർഫെക്റ്റ് കോഴിയായിരുന്നു.
ആണോ?
അഭിനയിക്കേണ്ടി വന്നില്ല, അവൻ കറക്റ്റ്.
പക്ഷെ അർജുനകാലം അത് മാച്ച് ആവുന്ന വേറെ ആൾക്കായിരുന്നു, ഗബ്രിഗി.
ഒരു തൊട്ടാൽ വാടി ഒരു മൃദുല ഹൃദയമുള്ള ആള്.
അടുത്ത വാക്കാണ് തൊട്ടാവാടി. അത് നമ്മുടെ ഋഷിയാണെന്നാണ് പറയണത്.
പെട്ടെന്ന് വന്നിട്ട് എന്റെ ചിക്കൻ പീസ് ഇവിടെ ഇല്ലേ, അത് ഞാൻ പോകുന്നു, നേരെ ഇറങ്ങി പോയി.
അത് ശരി, ചിക്കൻ പീസ് കിട്ടാത്തതിന് നീ വഴക്കിട്ടു.
ഋഷി നിന്റെ വീട് കൊല്ലത്തല്ലേ?
അതായത് വിലമതിക്കാനാകാത്ത വ്യക്തിയാണ് മുത്ത്.
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു, മുത്താരാണ് മുത്ത്?
ഇവിടെ വന്നതിൽ വിലമതിക്കാനാവാത്ത മുത്ത് ഗബ്രിയാണ്.
ഓ ഗബ്രിയാ, ഇവിടെ ഉള്ള ഓട്ടം കൂടി കളയും. ഈ ആഴ്ച ഗബ്രി റീ എൻട്രി കൂടി നടത്തി കഴിയുമ്പോ പൂർത്തിയായി.
ആരെയാ പറയാനിരുന്ന സിജോ?
ശരണ്യ.
ഓക്കെ.
അപ്പൊ സിജോ കൈപൊക്കിണ്ടായിരുന്നു. സിജോ പറഞ്ഞു ശരണ്യ, എന്റെ മോശം സമയത്ത് ശരണ്യ എനിക്ക് വേണ്ടി സംസാരിച്ചു.
ഇരുന്ന് മുറിവേൽപ്പിക്കുന്ന വ്യക്തിയാണ് മുള്ള്.
സിബിൻ സിബിൻ.
അതിപ്പോ ലാലേട്ടൻ ചോദിച്ചു മുള്ള് ആർക്ക് കൊടുക്കും? അപ്പൊ അർജുൻ എനിക്ക് എന്നിട്ട് പറഞ്ഞു നമുക്ക് സിബിന് കൊടുത്താലോ?
ആണല്ലേ?
ആ, അപ്പം സിബിൻ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
സിബിൻ കേക്കണ്ട, അടുത്ത ഇന്റർവ്യൂവിൽ നിന്നെ പറ്റി കുറ്റം പറയും.
ആരാലും സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ള വ്യക്തിയാണ് കളിമണ്ണ്.
കളിമണ്ണ് ആരാന്നുള്ള ചോദ്യത്തിന് ശ്രീത് പറഞ്ഞു ഋഷിയാണെന്ന്.
ആണല്ലേ?
ഋഷി ഈസിയാ, വിശ്വസിച്ചു പോകും, സ്വാധീനിക്കാം.
കാരണം ഋഷീനെ ആർക്ക് എങ്ങനെ വേണമെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യാം.
പാവ, അതായത് നിർവികാരനായ വ്യക്തി.
അടുത്തതാണ് പാവ,
ആരുണ്ട് അഭിഷേക്?
ആ, ഉണ്ടായിരുന്നത് സായിയാണ്.
നിർവികാരനായ നമ്മുടെ സായി ഉണ്ണിക്കണ്ണൻ.
ആരും വലിയ വില കൽപ്പിക്കാത്ത വ്യക്തി, ഓട്ടക്കാലണ എന്ന് പറയും.
അടുത്തതായിരുന്നു ഓട്ടക്കാലണ, അതായത് എല്ലാ പണിയെടുത്താലും വിലയില്ലാത്ത ആള്. ഋഷി കൊടുത്തു അൻസിബയ്ക്ക്.
അതായത് എല്ലാം ഉള്ളിലേക്ക് ഒരു ചിത്രം പോലെ പതിപ്പിച്ചെടുക്കുന്ന വ്യക്തി.
അതെ, ഇപ്പൊ ക്യാമറ ആരാന്ന് ചോദിച്ചു. അപ്പൊ പൂജയാണെന്ന് നമ്മുടെ ജാസ്മിൻ പറഞ്ഞു. കാരണം Pooja twenty four into seven ഇത് മൊത്തം കണ്ടു പഠിച്ചിട്ടാണ് വന്നത്, എല്ലാ ഇൻസിഡൻസും പൂജയ്ക്ക് അറിയായിരുന്നു എന്നൊക്കെയാണ് ജാസ്മിൻ പറയണത്.
ഒട്ടുന്നതും എന്നാൽ വിട്ടുപോകാത്തതുമായ വ്യക്തി, ഒരു മാഗ്നറ്റാണ്.
മാഗ്നറ്റ് ആരാന്ന് ചോദിച്ചപ്പോ നന്ദനയാണെന്ന് അഭിഷേക്. ഉം അവള് ഒട്ടി ഒട്ടിയാ വലിച്ചുകൊണ്ട് പോയത് രണ്ടുപേരെ.
വ്യക്തമായ കാഴ്ചപ്പാടുള്ള വ്യക്തി, കണ്ണട.
കണ്ണട ആരാന്ന് ചോദിച്ചപ്പോ ജിൻഡോ പറഞ്ഞു നമ്മുടെ ശ്രീരേഖ ചേച്ചിയാണ്. ചേച്ചിക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്, നന്നായിട്ട് അഭിനയിക്കും, മൊത്തം അടിപൊളിയാണ്.
അർജുൻ, ആർക്കും ഊർജം പകർന്നു നൽകുന്ന ഒരു വ്യക്തി, ചാർജർ.
ചാർജ് ആരാന്ന് ചോദിച്ചപ്പോ നമ്മുടെ അർജുൻ പറയണ സുരേഷ് ചേട്ടനാണ്. ഉം നിനക്ക് ചാർജ് കിട്ടണ, അയാളെ കാണുമ്പോ എന്റെ ചാർജ് പോവാറാ.
എപ്പോഴും കൊട്ട് കിട്ടുന്ന വ്യക്തി,
ചെണ്ട ആരാന്ന് ചോദിച്ചപ്പോ സിജോ പറയണ നോറയാണെന്ന്.
ഡമ്മി പോലെ ഉപയോഗിക്കപ്പെടുന്ന വ്യക്തി,
ഡമ്മി ആയിട്ടുള്ള റബ്ബർ ആരാന്ന് ചോദിച്ചപ്പോ നമ്മുടെ ശ്രീത് പറയണ നിഷാന ചേച്ചി.
മസാല എല്ലാം പെരുപ്പിച്ച് പറയുന്ന വ്യക്തി
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു മസാല. അപ്പൊ നമ്മുടെ ജാസ്മിൻ എന്റെ എന്നിട്ട് പറഞ്ഞു
ജിൻഡോ കാക്ക.
ആണോ?
ആ,
മസാല, എല്ലാ കാര്യത്തിലും മസാല ചേർക്കണ ഒരേ ഒരാളെ ഇവിടെ ഉള്ളൂ, നമ്മുടെ ജിൻഡോ ചേട്ടനാണ്.
ഒരു എക്സാമ്പിൾ.
ഒരു എക്സാമ്പിൾ ഇപ്പോ
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു എന്തൊരു എക്സാമ്പിൾ പറയാമോ ജാസ്മിനെ?
എന്നെ കെട്ടിപ്പിടിച്ച കൊച്ചിവിടുന്ന് പോകുന്നിടത്ത് എന്റെ ചങ്ക് പൊട്ടിപ്പോയി.
അതായത് ഇപ്പൊ ഞാൻ ഔട്ടായി പോവാന്ന് വിചാരിക്കും ലാലേട്ടാ, ജിൻഡോ ചേട്ടൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയും, പോട്ടെ മോളെ സാരില്ല എന്നൊക്കെ പറയും. ഞാൻ പോയി കഴിയുമ്പോ ആ അവള് പോയത് നന്നായി എന്ന് അപ്പുറത്തിരുന്ന് പറയും. അതാണ്
കോൾ the police എന്തായാലും പ്രിൻസിപ്പൾ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ജിൻഡോ ചേട്ടൻ ഇന്നലെ ഇവിടെ പ്രിൻസിപ്പളിന്റെ ഒരു കഥ പറഞ്ഞു. ഇങ്ങനെ കാണുമ്പോ പ്രിൻസിപ്പൾ കോൾ the police എന്ന് വിളിക്കുന്നു. അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്റെ പൊന്നു ലാലേട്ടാ. ഏതെങ്കിലും principal call the police call the police എന്ന് പറയോ? അപ്പൊ അത് പുള്ളിയുടെ പുളുവാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
നമ്മൾ പറയുമ്പോൾ എന്തായാലും മാക്സിമം നല്ല ഹൈപ്പായിട്ട് പറയാം.
അപ്പൊ ലാലേട്ടൻ ചോദിച്ചു ഇതുള്ളതാണ് ജിന്റോ. ജിന്റോ അത് പിന്നെ നമ്മളൊരു കഥയൊക്കെ പറയുമ്പോ ഒന്ന് പൊലിപ്പിച്ച് പറഞ്ഞാലല്ലേ കേൾക്കണവർക്കൊക്കെ ഒരു രസമുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാറുണ്ട് ലാലേട്ടാ.
എല്ലാ കാര്യങ്ങളും വ്യാപകമായി പരത്തുന്ന വ്യക്തി റേഡിയോ.
കഴിഞ്ഞില്ലേ? റേഡിയോ റേഡിയോ നമ്മുടെ ജിന്റോ ആണെന്ന് തന്നെയാണ് അഭിഷേകും പറഞ്ഞത്.
പൂച്ച, ആരും അറിയാതെ കള്ളത്തരങ്ങൾ കാണിക്കുന്ന വ്യക്തി.
പൂച്ച ആരും അറിയാതെ കള്ളത്തരം ചെയ്യണത് ആരാ? ഋഷി എന്റെ എന്നിട്ട് അഭിഷേക ലാലേട്ടാ.
എനിക്ക് തന്നെ മനസ്സിലാണ് ഇവനെ എല്ലായിടത്തും പോയിട്ട് ഓരോന്നും പറഞ്ഞിട്ടിട്ട് ഇങ്ങോട്ട് വരും.
ഇവനാ എപ്പ ഇതൊക്കെ ചെയ്തവൻ?
പിടിവിടാതെ ശല്യമാകുന്ന ഒരു വ്യക്തി വള്ളി.
അടുത്ത ചോദ്യമാണ്, വള്ളി പിടിച്ചാ പിടിവിടാത്തത് ആരാണ് എന്ന് പറഞ്ഞപ്പോ ജാസ്മിൻ എന്റെ എന്നിട്ട് ഞാൻ എന്നെ തന്നെ പറയുന്നില്ല ലാലേട്ടാ, ഞാൻ ഒരു നല്ല വള്ളിയാ.
ആ ഞാൻ ഞാൻ അത്യാവശ്യം വള്ളിയാണ്.
സമ്മതിച്ചല്ലോ.
ഋഷി ഒരു സാധനമുണ്ട്, ഭയങ്കര ഭാരമുള്ളതാണ്, തനിച്ചെടുക്കാൻ പറ്റുമോ?
അടുത്ത ഫൺ ഗെയിം ആണ്. എന്തൊരു സാധനം സ്റ്റോർ റൂമിൽ ഇരിക്കുന്നുണ്ട്, ഋഷിക്ക് ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. നമുക്ക് നോക്കാം. അപ്പൊ രണ്ട് മൊട്ടയായിട്ട് നമ്മുടെ ഋഷി നടന്നു വരുന്നുണ്ട്.
മുട്ട എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുട്ട എടുക്കുകയും
അപ്പൊ ഈ മത്സരം വേറൊന്നുമല്ല, ആദ്യം നമ്മുടെ ശരീരത്തെ ഓരോ ഭാഗങ്ങളൊക്കെ പറയും. കണ്ണ്, മൂക്ക്, ചെവി, വായ, വയറ്, കൈ, വിരല്, ഇങ്ങനെയൊക്കെ പറയുമ്പോ അവിടെയൊക്കെ ഇങ്ങനെ തൊടണം. മൊട്ട എന്ന് പറയുമ്പോ ചാടി എടുക്കണം.
ആദ്യം മുട്ട എടുക്കുന്ന വ്യക്തിക്ക് ഒരു പോയിന്റ് ലഭിക്കും.
രണ്ടുപേരാണ് അറ്റ് എ ടൈം മത്സരിക്കുക.
ഋഷി തന്നെ ആദ്യം തുടങ്ങാം. ആരെ ഓപ്പോസിറ്റ് വിളിക്കാൻ താല്പര്യം?
ജയിക്കണ ആൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ തോൽക്കണ ആൾക്ക് ഒരു ശിക്ഷ കൊടുക്കണം.
കണ്ണ്,
അപ്പൊ മത്സരം തുടങ്ങി. ആദ്യം മത്സരിച്ചത് നമ്മുടെ ഋഷിയും അഭിഷേകുമായിരുന്നു.
മൂക്ക്, മൂക്ക്, കൈ, കൈ.
അതിനെന്തിനാടാ നീ കുനിഞ്ഞിക്കണേ?
നിൽക്കൂ, എന്താ ഇങ്ങനെ? മുട്ട.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെയൊക്കെ തൊട്ട് കഴിഞ്ഞിട്ട് മൊട്ട എന്ന് പറഞ്ഞപ്പോ അഭിഷേക് ചാടി എടുത്തു. ഋഷി ഫുട്ബോൾ കളിക്കണ.
ഓക്കെ,
ഋഷി എന്താ ഫുട്ബോൾ കളിയാ?
ആ ഇവിടുന്ന് അവിടം വരെ ഒന്ന് പുഴു.
അതെ,
അപ്പൊ ഋഷിക്കുള്ള പണിഷ്മെന്റ് ആണ് പുഴു എഴയണം.
പുഴു മലർന്നാണോ പോണേ?
ഇതെന്ത് പുഴു? മലർന്ന പുഴു ആരാലേട്ടാ.
ചെവി, എളുപ്പം. മൂക്ക്,
അത് കഴിഞ്ഞ് അഭിഷേകും ജിന്റോ മത്സരിച്ച്
മുട്ട.
കണ്ണ്, മൂക്ക്, കൈ, മൊട്ട എന്ന് പറഞ്ഞപ്പോ ജിന്റോ ചാടി എടുത്തു.
ടു.
ജിന്റോ അഭിഷേകിന് കൊടുത്ത ശിഷ്യ ജമ്പിങ് ജാക്സ്. അതങ്ങനെ വരൂ, ട്രെയിനറായി പോയില്ലേ.
എന്താ പറയാ സിജോ?
കാൽപാദം, കാൽപാദം.
അതിപ്പോ ജിന്റോ സിജോനെ വിളിച്ച്,
തല, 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 വയറ്,
ജിൻഡപ്പ എന്നിട്ട് കാണിക്കണേ?
മുട്ട.
ജിൻഡപ്പന്റെ കണ്ണ് മൊത്തം മുട്ടയല്ല, എങ്ങനെയെങ്കിലും മുട്ട എടുക്കണം എന്ന് പറഞ്ഞപ്പോ ലാലേട്ടൻ മുട്ട എന്ന് പറഞ്ഞു. സിജോ ചാടി എടുത്ത്.
ജാസ്മിനെ ഒന്ന് പ്രപ്പോസ് ചെയ്യണം.
ആ
സിജോ ജിന്റോന് കൊടുത്ത ശിഷ്യയാണ് ജാസ്മിനെ പ്രപ്പോസ് ചെയ്യണം.
കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ.
Thank you.
എനിക്കെന്താ ശരിക്കും എന്താ ജോലി?
ജിന്റോ റൊമാൻറ്റിക് ആയിട്ട് ജാസ്മിന്റെ അടുത്തേക്ക് മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്.
ആ അതെ, നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ?
ഉം, കൊള്ളാം.
അത് വേണോ?
സുഖമായിട്ട് ജീവിക്കാം, കുഴപ്പമൊന്നുമില്ല.
തരേട്ടാ പോരെ.
ജാസ്മിൻ അത് വേണോ?
ഏ
പോരെ കൂടെ ബാപ്പോടൊക്കെ ഞാൻ പറഞ്ഞോളാം.
അയ്യോ
ജിൻഡോ കുഴപ്പമൊന്നുമില്ല, നീ എന്റെ കൂടെ പോരെ, നിന്നെ ഞാൻ നോക്കിക്കോളാന്ന്, നീ എന്റെ കൂടെ വായോ.
ബാപ്പോടൊക്കെ ഞാൻ പറയാം, കുഴപ്പമില്ല. അപ്പം വിളിച്ചിപ്പോ തന്നെ പറയണം.
ഇങ്ങനെയാണോ ജിൻഡോ പ്രപ്പോസ് ചെയ്യണേ? ഇതൊരു മാതിരി.
വേണ്ട വേണ്ട വേണ്ട
നീ ഒരു മെസ്സേജ് വിടാം നമ്മുടെ ഫോട്ടോ
വേണ്ട.
ബാപ്പനോട് ഞാൻ പറയാം, ഞാൻ പറഞ്ഞ് സെറ്റാക്കാം. ജാസ്മിൻ അത് വേണോ?
വിട്ടേക്കാം.
അതിന് തന്നെ എന്റെ ശവം എടുക്കുന്നില്ലേ?
Okay okay. ചെവി വാ മുട്ട.
അത് കഴിഞ്ഞ് ശ്രീതും സിജോവും മത്സരിച്ചു. അതിലും സിജോ തന്നെ എടുത്ത്.
ദംശരാഴ്ച പോലെ അല്ലേ? ആ ആ.
അപ്പൊ ശ്രീതുവിന് കൊടുത്ത ശിക്ഷയാണ് ചെവിയിലൊരു സിനിമാ പേര് പറയും, അത് അഭിനയിച്ച് കാണിക്കണം.
ആകാശം.
വാനം.
അപ്പൊ പറഞ്ഞു കൊടുത്ത പേരാണ് മേലെ പറമ്പിൽ ആൺവീട്.
പുരുഷൻ.
ആണ്.
നമ്മുടെ ശ്രീതു ഓരോ ആക്ഷനൊക്കെ കാണിച്ച് ലാസ്റ്റ് അർജുൻ പറഞ്ഞു.
മേലെപ്പറമ്പിലാണ് മേലെപ്പറമ്പിലാണ്.
ഓവർ കോൺഫിഡൻസ് കയറിയ സിജോ എന്ത് ചെയ്തു? അർജുനെ വിളിച്ചു.
മുട്ട.
അങ്ങനെ സിജോവും അർജുനും മത്സരിച്ചു. ലാലേട്ടൻ ഫസ്റ്റ് തന്നെ മൊട്ടാന്ന് പറഞ്ഞു. അർജുൻ ചാടി എടുത്തു.
അറ്റ് എ ടൈം ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഗോപി സാറുമായിട്ട് അഭിനയിക്കുക.
അപ്പൊ അർജുൻ സിജോന് കൊടുത്ത ശിക്ഷയാണ് ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഗോപി ഇവരെ മൂന്നുപേരെയും ഒരുമിച്ച് അനുകരിക്കണം.
മോഹൻ തോമസിന്റെ എന്താ മനെ സുഖലട നിനക്ക്?
ലാലേട്ടൻ എന്താ മോനെ നീ എന്നെ കളിയാക്കണോ?
ചന്തുവിന്റെ തൊപ്പിക്ക് രാവിലെ മകളെ.
അത് കഴിഞ്ഞ് അർജുൻ ജാസ്മിനെ വിളിച്ചു.
മുട്ട.
ജാസ്മിനും തോറ്റ്.
കരഞ്ഞോണ്ട് ചിരിക്കുക. ഏലു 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 ഏലു.
ജാസ്മിന് കൊടുത്ത ശിക്ഷയാണ് കരഞ്ഞോണ്ട് ചിരിക്കണം. ലാലേട്ടൻ ബി ലൈക്ക് ഇറങ്ങി ഓടിയാലാ.
അഭിഷേക്.
അതെ.
അത് കഴിഞ്ഞ് ഓവർ കോൺഫിഡൻസ് കയറി അർജുൻ ആരെ വിളിച്ചു? ഒരു റൗണ്ട് കൂടി കളിക്കാന്ന് പറഞ്ഞപ്പോ അഭിഷേകിന്
വാ മുട്ട.
കൈ മുട്ട ചെവി ഏ, മൊട്ട എന്ന് പറഞ്ഞപ്പോഴേക്കും അഭിഷേക് ചാടിയെടുത്തു.
ജിൻഡോ ചേട്ടന്റെ നോക്കി അടുത്ത് ചെന്ന് ഒരു റൊമാൻറ്റിക് പാട്ട് പാടും.
അഭിഷേക് അർജുന് കൊടുത്ത ശിക്ഷയാണ് ജിൻഡോനെ നോക്കിയിട്ട് റൊമാൻറ്റിക് സോങ് പാടാൻ.
ഇതാണ് റൊമാൻറ്റിക് പാട്ട്.
കുറുമ്പി
ഇതാണ് ഇവിടെ റൊമാൻറ്റിക് സോങ്.
കണ്ടാലും നിന്റെ കാച്ചിയ കാരിരുമ്പ് പുത്തൻ ഞാറ്റുവേല.
ജിൻഡോ എന്താണ് പെണ്ണായിട്ടാണ് അഭിനയിക്കണേ? കറങ്ങിയൊക്കെ പോണ്ടല്ലോ.
കൊഞ്ചടി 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 കാറ്റു.
നല്ല സൂപ്പർ സിൽക്ക് സ്മിത.
വരും. അർജുൻ പറഞ്ഞോളൂ.
ഓക്കെ.
അതിന്റെ ലാലേട്ടൻ പറഞ്ഞു നമുക്ക് ഏ, സ്ത്രീകളെ രണ്ടുപേരും ഒരുമിച്ച് ഒന്ന് കളിപ്പിച്ചാലോ? ജാസ്മിനും ശ്രീതും വാ.
ചെവി, നാക്ക്,
അർജുൻ പറ.
പല്ല്, മുട്ട്.
മുട്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ജാസ്മിൻ എടുക്കാൻ പോവാ. ജാസ്മിനെ മുട്ടെന്നാ പറഞ്ഞ, മൊട്ടാന്നല്ല.
നാക്ക്, മൂക്ക്, നാക്ക്, മൂക്ക്,
അറ നക്ക് മുക്ക് നക്ക് മുക്ക് നക്ക് മുക്ക് നക്ക് മുക്ക് പാട്ടല്ലല്ലേ?
മുട്ട.
എന്ന് പറഞ്ഞപ്പോ തന്നെ ശ്രീതു മുട്ട എടുത്തു. അപ്പോ ശ്രീതു ജാസ്മിൻ കൊടുത്ത ശിഷ്യയാണ്.
അപ്പൊ അവർ രണ്ടുപേരും ഒരു ഡാൻസ് പെർഫോമൻസ്.
Very good.
ജാസ്മിൻ, നിനക്ക് എന്നോട് വല്ല ശത്രുത ഉണ്ടോ ശ്രീതു?
തേനുണ്ടോ നുള്ളി തേനുണ്ടോ
ജാസ്മിൻ മനസ്സിൽ ശ്ശോ, ഇത് വലിയ ശല്യമായില്ലോ.
തേനുണ്ടോ നുള്ളി തേനുണ്ടോ.
അങ്ങനെ ജാസ്മിന്റെ ജിന്റോന്റെ റൊമാൻറ്റിക് ഡാൻസും കഴിഞ്ഞു. നേരത്തെ തുടങ്ങണ്ടായിരുന്നു ഈ combo. Tom and Jerry style പിടിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് ക്ലിക്കായേനെ. അപ്പൊ അതിനുള്ള ഗിഫ്റ്റ് ആയിട്ട് കുറച്ച് ഫലൂഡ കൊടുത്തു. ഇപ്പൊ ജാസ്മിനോട് ലാലേട്ടൻ ചോദിച്ചു, ജാസ്മിനെ എന്തായിരിക്കും ഗിഫ്റ്റ്?
ജാസ്മിൻ എന്തായിരിക്കും?
പാപ്പ എന്തേലും വലിയ ആ പാപ്പ
പാപ്പായിരിക്കും ലാലേട്ടാ. ലാലേട്ടൻ പാപ്പ.
പാപ്പോ?
ഫലൂഡ ഫലൂഡ.
എന്നിട്ടും ജാസ്മിൻ പറയാ ആ പാപ്പം.
അപ്പൊ നിങ്ങൾ ഫലൂദ കഴിക്കൂ.
എന്റെ മോനെ ജാസ്മിൻ ഇജാതി സാധനം.
എന്തായാലും ഒരാൾ എന്റെ അടുത്തേക്ക് വരുമെന്ന്.
എവിക്ഷൻ ഒരു ഗെയിം വഴിയാണ് അവർ നടത്തിയത്. അപ്പൊ എവിക്ഷനിലുള്ളത് ഇനി നാല് പേരാണ്: സിജോ, ജാസ്മിൻ, ശ്രീതു, ഋഷി.
പേര് വിളിക്കുന്നവർ ത്രാസിൽ വെക്കുക.
അപ്പൊ ആ ടാസ്ക് ഇതായിരുന്നു. അവിടെ ഒരു ത്രാസ് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ ഫോട്ടോ പതിപ്പിച്ച മൂന്ന് ബാഗുകളുണ്ട്. അപ്പൊ പേര് വിളിക്കുന്നവർ ഈ ബാഗുകൾ കൊണ്ടുവന്ന് ത്രാസിൽ വെക്കണം.
താഴ്ന്നിരിക്കുന്നത് ആ വ്യക്തികൾ ഫിനാലെ വീക്കിലേക്ക്.
അറ്റ് എ ടൈം രണ്ട് പേരാണ് ഇതിൽ മത്സരിക്കുക. അപ്പൊ ഈ ബാഗുകൾ ഇങ്ങനെ വെക്കുമ്പോൾ ആരുടെ ത്രാസാണോ താന്ന് നിൽക്കുന്നത് അവർ ഫൈനലിലേക്ക് കയറും.
ഈ bigg boss വീടിനോട് എന്നേക്കുമായി വിട പറയുന്നതാണ്.
ഏറ്റവും ഒടുവിൽ ആരുടെയാണോ പൊങ്ങി നിൽക്കുന്നത് അവർ ഔട്ടാവും.
ആദ്യം ജാസ്മിൻ, ഋഷി.
ആദ്യം തന്നെ ജാസ്മിനെയും ഋഷിനെയും വിളിച്ചു. രണ്ടുപേരും ബാഗുകൾ വെച്ചു.
ഏ ചുമ്മാ.
ജാസ്മിന്റെ പൊങ്ങി,
ഋഷി സേവ്ഡാണ്.
ഋഷിയുടെ പൊങ്ങിയില്ല, അതുകൊണ്ട് ഋഷി സേവ്ഡ്. സിജോ ജാസ്മിനും ബാഗ് എടുത്ത് വെച്ചു. സിജോന്റെ പൊങ്ങി, അതുകൊണ്ട് ജാസ്മിൻ സേവ്ഡ്. എന്നിട്ട് അവസാനത്തെ റൗണ്ടായി ശ്രീതും സിജോ. അപ്പൊ ജാസ്മിന്റെ ഓൾറെഡി വെച്ചത് കൊണ്ട് തന്നെ സിജോന്റെ ബാഗൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ശ്രീതു ഓരോ ബാഗ് എടുത്ത് വെക്കുകയാണ്. അപ്പൊ ചാക്ക് വെക്കണ നേരത്ത് സിജോന്റെ മനസ്സിൽ ശ്രീതു തന്നെ ഔട്ട്, ഞാൻ സേവ്ഡ് ആണ്. രണ്ട് ചാക്ക് വെച്ചപ്പോ തന്നെ ശ്രീതുവിന്റെയും നമ്മുടെ സിജോന്റെയും ലെവലായി. എക്സ്പ്രഷൻ മാറി നോക്ക്. മൂന്നാമത്തെ ചാക്ക് വെച്ചതോടെ ശ്രീതുവിന്റെ താന്നു, സിജോന്റെ പൊങ്ങി.
ശ്രീതു സേവ്ഡാണ്.
സിജോ മലര്, ഞാൻ ത്രീ ജി.
എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ
ഋഷി അതെങ്ങനെ സിജോ ഔട്ടായേ? അർജുൻ കരയുന്നു പാവടാ. അർജുനാണെങ്കിൽ കരച്ചിൽ തുടങ്ങി. എന്തിനാ കരയണേ?
ബർത്ത്ഡേ പ്രാങ്ക്.
പ്രാങ്കോ? എന്റെ മോനെ കഴിഞ്ഞ bigg boss, ഇനി ഒരാഴ്ച കൂടി ഉള്ളൂ.
ഇല്ല, ബർത്ത്ഡേ പ്രാങ്ക്.
സിജോ ആ ബർത്ത്ഡേ ബർത്ത്ഡേ അല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, വെറുത്ത ഡേ ആണ് ഞാൻ.
நீ சொன்ன மாதிரி பிராங்கா இருக்கும்.
എന്റെ പൊന്നർജുന, നീ ഇങ്ങനെ കരയല്ലേ ഈ ഹൈറ്റും വെച്ച്.
എനിക്ക്
ഇവൻ എന്തിനീ കിടന്ന് മോങ്ങണേന്ന് എനിക്ക് മനസ്സിലാവണില്ല. അഞ്ചു ദിവസം കൂടി കഴിഞ്ഞ് ഷോ കഴിഞ്ഞു.
എന്നെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. എനിക്ക്
അർജുനെ വോട്ട് കിട്ടാനാണോ?
എന്താ
സിജോ എന്താടാ ഓവറാക്കല്ലടാ, ഞാനല്ല ഔട്ടായി, നീയൊന്നുമല്ലല്ലോ ഈ കരയാ. എനിക്കില്ലാത്ത വിഷമം എന്തിനു നിനക്ക്?
എന്റെ തെറ്റെന്താണെന്ന് എനിക്കിപ്പോഴും ഈസി എനിക്ക് ഇവിടെ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
സിജോ തെറ്റൊന്നധികം തിരിച്ചറിയാനില്ല, ഞാൻ പറഞ്ഞുതരാം. പെങ്ങളൂട്ടിയും ആ കള്ള സായും കാരണം നീ ഔട്ടായി.
പ്രാങ്കാണ്.
പ്രാങ്കല്ല, പ്രാക്ക്.
സിജോ പറയണ് പ്രാങ്കല്ല പ്രാക്ക പുല്ല്. പാവം സിജോ. സിജോന് മിൽമയുടെ സ്നേഹ സമ്മാനം പോലും കിട്ടിയില്ല, ഗബ്രിയുടെ പോലെ ഇറങ്ങി പോണ്ട വന്നു.
ഇത് പക്ഷെ ആരും എക്സ്പെക്ട് ചെയ്തതാണ്.
ഇടിയും കിട്ടി, കപ്പും കിട്ടിയില്ല, ഫൈനലിലും കേറിയില്ല, മിൽമയുടെ സമ്മാനവും കിട്ടിയില്ല. അതേ പോണ് പാവം, ബർത്ത്ഡേയുടെ അന്ന് ഇറങ്ങി പോണ്.
എന്താണ് ഞാൻ നിന്നെ കൊണ്ടുപോകണം.
അപ്പൊ അർജുൻ പിന്നെ ഇരുന്ന് കരയാ. അപ്പൊ സിജോ ഞാൻ നിന്നെ കൊണ്ട് പോണോ? അപ്പൊ തന്നെ അർജുൻ അങ്ങോട്ട് തള്ളി വിട്ടു. അർജുൻ ഇറങ്ങി.
bigg boss
Arjun രണ്ടടി നീങ്ങിക്കിടന്ന് പറഞ്ഞ ശേഷം ജാസ്മിൻ ഇപ്പൊ എന്തിനാ ഒന്ന് കെട്ടിപ്പിടിക്കണേ? എന്തോ സ്വകാര്യം പറഞ്ഞതല്ലേ?
ഞാൻ പോവാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
എടാ അവനെ വിളിക്കോ.
അർജുനെ കൊണ്ടുപോകുന്ന് പറഞ്ഞോണ്ടത് അവൻ ഓടി. സിജോ പോണോന്ന് കാണാനില്ല, അകത്തേക്ക് ഓടി.
ഓക്കെ.
ആ സായി അന്വേഷിച്ചെന്ന് പറഞ്ഞേരെ.
ജാസ്മിൻ ആ സായിനെ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കിട്ടാ സിജോ. സിജോ ഇനി മനസ്സിൽ വിചാരിക്കും, ആ അവന്റെ കൂടെ കൂടിയാ ഞാൻ ഈ ഗതിയായ. വിഷമം വന്ന അർജുൻ ബാത്റൂമിൽ കയറി കഥ കടച്ചു. ഇപ്പൊ വരും ആരെങ്കിലും? ആ ശ്രീതു വന്ന്. ജാസ്മിൻ വന്നപ്പോ ശ്രീതുവിനെ കണ്ടോണ്ട് ജാസ്മിൻ തിരിച്ചുപോയി.
അർജുൻ തുറക്ക് അർജുൻ.
എന്തിനാ കൂട്ടിരിക്കാനാ? ശ്രീതു പകത്തേക്ക് മറിഞ്ഞു വീണേന്. ടിഷ്യൂ എടുത്ത് കൊടുത്ത് കൊടുത്ത് ഫൈനലിൽ കയറി ആരെങ്കിലും നിനക്ക് അറിയോ? ഞാൻ കാണിച്ചു തരാം. ശ്രീതു
നിങ്ങളതിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും
സ്റ്റേജിൽ വന്ന സിജോൻ എന്താന്നറിയില്ല, ലാലേട്ടൻ നന്നായിട്ടിട്ട് പൊക്കണ്ട്. നീ ഗെയിമറാടാ മോനെ, നീ പൊളിയാടാ, നീ വിജയിച്ചു ഓൾറെഡി.
നിങ്ങൾ ഒരു വിന്നറാണ്, അതിനൊരു സ്പെഷ്യൽ
thank you ലാലേട്ടാ.
സിജോ ഉം നല്ലതാ.
ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് ഒരു കാട്ടുതീയുമായിട്ടാണ്. ആദ്യം
അത് കഴിഞ്ഞിട്ട് സിജോന്റെ വീഡിയോ കാണിച്ചു കൊടുത്തു.
ഒന്നുകൂടെ happy birthday. Okay.
thank you, thank you so much.
അതിനുശേഷം ലാലേട്ടൻ സിജോനോട് പറയാണ്, happy birthday to you Sijo. നന്ദിയുണ്ട് സാറേ.
ആശാനെ ഒരു minute. Happy birthday to you.
അല്ലേ?
നല്ല നന്നായിരിക്കട്ടെ, നമുക്ക് വീണ്ടും കാണാം.
നോറയ്ക്ക് കിട്ടാത്ത ഹഗ് ലാലേട്ടൻ സിജോന് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ നമ്മൾ ഇനി അങ്ങനെ ഉണ്ടാകാനുള്ള സമയം കഴിഞ്ഞു.
എന്നിട്ട് ലാലേട്ടൻ കുടുംബാംഗങ്ങളെ കാണാം. ഗൈസ്, ഇനി വീക്കെൻഡ് എപ്പിസോഡ് എന്ന് പറഞ്ഞ ശല്യം എനിക്കില്ല. ഇത് പതിമൂന്നാമത്തെ ആഴ്ചയാണ്, അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. അടുത്ത ആഴ്ച ഫൈനലാണ്. ആ കപ്പും കൂടി ഒന്ന് പിടിച്ച് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് എന്റെ സിനിമയും കൊണ്ട് നടക്കായിരുന്നു.
എൻ്റെ പേരെ ഞാൻ സ്റ്റേജിലേക്ക് കൊണ്ടുവരും.
ഷോ കഴിഞ്ഞു, ഇത് പതിമൂന്നാമത്തെ ആഴ്ചയാണ്, ഞാൻ രക്ഷപ്പെട്ടു.
ഒരു തിരഞ്ഞെടുപ്പും ഒരു ഉത്സവമാണ്.
അതേപോലെ ലാലേട്ടൻ പറഞ്ഞു, ലോകസഭ ഇലക്ഷൻ കഴിഞ്ഞു, പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അതേപോലെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ വിജയിപ്പിക്കാൻ കിട്ടുന്ന അവസാന അവസരമാണ് ഈ ആഴ്ച വോട്ട് ചെയ്യുക. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നവരായിരിക്കും വിജയിക്കുക.
രാത്രി ഗുഡ് നൈറ്റ്.
ഇതും പറഞ്ഞ് വളരെ സന്തോഷത്തോടെ, ഇത്ര നാള് ലാലേട്ടന്റെ മുഖത്ത് ഞാൻ ഈ സന്തോഷം കണ്ടിട്ടില്ല, അത്രയും സന്തോഷത്തോടെ ലാലേട്ടൻ തിരിച്ചു പോയി. ആ പോളും ഈ പോളും അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ പോളിനെ ഒന്നും നോക്കിയിരിക്കാതെ ഹോട്ട്സ്റ്റാറിൽ കയറി നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് കൊടുക്കുക. എനിക്ക് ആര് ജയിച്ചാലും ഒരു കുഴപ്പമില്ല, ഞാൻ ആർക്കും വോട്ടും ചെയ്യാൻ പോണില്ല. നിങ്ങൾക്ക് ആരെങ്കിലും ജയിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യുക. വോട്ടിങ് കഴിഞ്ഞിട്ട് കപ്പ് ആരെങ്കിലും കൊണ്ടുപോയ ശേഷം ഇവർക്കായിരുന്നല്ലോ സപ്പോർട്ട്, എന്നിട്ട് എന്ത് ഇവർക്ക് കപ്പ് കിട്ടിയേ, ഇത് അൺഫെയർ ആണ് എന്നൊന്നും പറഞ്ഞ് വരരുത്. വേണ്ടവര് ഇപ്പൊ തന്നെ പോയി വോട്ട് ചെയ്യുക. ജാൻമണി തിരിച്ചു വീട്ടിലേക്ക് കയറിയിട്ടുണ്ടെന്ന് കേൾക്കാൻ സാധിച്ചു. അപ്പൊ എപ്പിസോഡ് തൊണ്ണൂറ്റി മൂന്നിന്റെ റിയാക്ഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ!
ആ, വെരി ഗുഡ്.
എന്താണ് ഞാൻ എന്ത് സ്റ്റേറ്റിലാണ് എനിക്കത് പൊക്കം.